അവളുടെ വിരലിൽ സ്പർശിച്ചു. പതിയെ അവനൊരു വിദ്യുത് പ്രവാഹം തന്റെ കൈകളിലേക്ക് പടരുന്ന പോലെ തോന്നി. ഏതൊരു മനുഷ്യനും മോഹാലസ്യമുണ്ടാകാവുന്ന കാഴ്ച. അവന്റെ കണ്ണുകൾക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. പുറത്തുനിന്ന യുവതി അതാ മുറിയുടെ മധ്യഭാഗത്തായി നിൽക്കുന്നു. അവൾ അപ്പോഴും പുഞ്ചിരിക്കുകയാണ്. അവളുടെ ശരീരത്തിൽ ചുവന്ന ലോലമായ വസ്ത്രമാണുള്ളത്. ആകാരവടിവുകൾ തെളിഞ്ഞു കാണാം. ആരെയും ആകർഷിക്കുന്ന മുഖഭാവം. ഹരികൃഷ്ണൻ അവളെ പൂർണ്ണമായും മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. എത്ര മനോഹരമായ മുഖം, അതിനൊത്ത ശരീര സൗന്ദര്യം, ഏതോ ശില്പിയുടെ കരവിരുതിൽ മെനഞ്ഞ ദാരുശില്പം. ഉത്തേജിപ്പിക്കാൻ അവളുടെ മാറിടങ്ങൾ നന്നായി അവന് കാണാമായിരുന്നു. നിമിഷങ്ങൾ കൊഴിഞ്ഞു വീണു. അവൾ അവന്റെ കൈകളിൽ പിടുത്തമിട്ടു. ജനാലകൾ അടയുന്നു. വാതിലുകൾ തനിയെ ശബ്ദമില്ലാതെ തുറക്കുന്നു. ഹരികൃഷ്ണൻ ഇതൊക്കെ വിസ്മയത്തോടെയാണ് നോക്കിയത്. ഇവൾ തന്നെ രക്ഷിക്കുമോ അതോ ശിക്ഷിക്കുമോ? മാളവികയുടെ കിടക്കറ. അവിടെ റാന്തൽ തെളിഞ്ഞു കത്തുന്നുണ്ട്. ഉറക്കറയിൽ നിദ്രയില്ലാതെ കിടക്കുന്ന മാളവിക. മാറിൽ കൈകൾ ചേർത്ത് വെച്ച് കിടക്കുകയാണ് അവൾ. ഇപ്പോഴവൾ വൃദ്ധയല്ല, 25 വയസ്സുള്ള ഒരു യുവതി. അവൾ മച്ചിലേക്ക് നോക്കിക്കിടന്നു. അവിടെ അനേകം പല്ലികൾ ഉണ്ടായിരുന്നു. അവയെല്ലാം അവളെ നോക്കി കണ്ണീർ പൊഴിക്കുന്നു. അവരെല്ലാം ഗതികിട്ടാതെ അലയുന്ന ഏതോ ആത്മാക്കളായിരിക്കാം. മാളവിക അവിടേക്ക് നോക്കി പുച്ഛത്തോടെ ചിറികൂട്ടി. നിമിഷങ്ങൾ കൊഴിയുന്നു. അവളുടെ കണ്ണുകൾ തുടിക്കുന്നു. മാറിടം ഉയർന്നു താഴ്ന്നു. ഇടത് കൈവിരൽ വിറകൊണ്ടു. എന്താണ് തനിക്ക് സംഭവിക്കുന്നത്? അവൾ പരവേശത്തോടെ ചാടി എഴുന്നേറ്റു. ഉള്ളിലാരോ പറയുന്നു, ആപത്ത്. തനിക്കെതിരെ ആരോ കരുക്കൾ നീക്കുന്നു. ആരാണത്? അവൾ കണ്ണുകൾ പൂട്ടി ധ്യാനത്തിലെന്നവണ്ണം ചമ്രം പടിഞ്ഞ് കിടക്കയിലിരുന്നു. കുറച്ചു നേരത്തെ ധ്യാനത്തിന് ശേഷം അവൾ കണ്ണുകൾ തുറന്നു. തന്റെ ദൃഷ്ടി ഹരികൃഷ്ണന്റെ വാതിലിന് നേർക്ക് പായിച്ചു. ആ നോട്ടം വാതിൽ പാളിയും കടന്ന് പാഞ്ഞു. അവനെ കണ്ടെത്തി. പക്ഷേ അവൻ നല്ല നിദ്രയിലാണ്. അപ്പോൾ അവനല്ല, ഇത് മറ്റാരോ ആണ്. അല്ലാതെ വെറുതെ തന്റെ ഇടത് കൈവിരൽ തുടിക്കില്ലല്ലോ. ഏതായാലും കരുതിയിരിക്കുക തന്റെ ലക്ഷ്യം കാണുന്നത് വരെ. യുവതിയും ഹരികൃഷ്ണനും നടക്കുകയാണ്. അവൻ ആകാംക്ഷ അടക്കാനാകാതെ അവളോട് ചോദിച്ചു, ഭവതിയുടെ പേര് പറഞ്ഞില്ല. അവൾ നടത്തം നിർത്തിയിട്ട് വശ്യമായി അവനെയൊന്ന് നോക്കിയിട്ട് ഒരു പുഞ്ചിരിയോടെ മറുപടി നൽകി, എന്റെ പേര് പൗർണമി. എന്നിട്ട് അവന്റെ കൈകളുടെ പിടുത്തം കുറച്ചുകൂടി മുറുക്കി. മുന്നോട്ട് ഇരുവരും നടന്നു.
ചിരപരിചിതയെ പോലെയാണ് പൗർണമി യാത്ര തുടരുന്നത്. ഹരികൃഷ്ണൻ അരുമയായ ഒരു പൂച്ചക്കുട്ടിയെ പോലെയും. പൗർണമിയുടെ മുഖം വിടർന്നു നിന്നു. അവൾക്ക് എന്തെന്നില്ലാത്ത ആത്മവിശ്വാസമുള്ള മുഖമായിരുന്നു. ഹരികൃഷ്ണന്റെ കാലുകൾ നിലത്ത് സ്പർശിക്കുന്നില്ലായിരുന്നു. അവൻ കാലുകളിലേക്ക് നോക്കി. അവിശ്വസനീയം. നടക്കുകയല്ല, നമ്മൾ ഒഴുകുകയാണ്. ഹരിക്ക് വിശ്വസിക്കുവാൻ പ്രയാസം തോന്നി. ഇവൾ രക്ഷസാണല്ലോ, പല കഴിവുകളും ഇവൾക്കുണ്ട്. അവൻ രസകരമായ ഈ കാഴ്ചകൾ ആസ്വദിക്കുവാൻ നോക്കി. അവൻ ചിന്തിച്ചു, ഒരു രാത്രിക്കുള്ളിൽ എന്തെല്ലാം കാര്യങ്ങളാണ് തനിക്ക് നേരിട്ട് അനുഭവിക്കേണ്ടത്? ഇനി എന്തെല്ലാം കാഴ്ചകളാണ് കാണാൻ കാത്തിരിക്കുന്നത്? ഇതൊക്കെ ആരോട് പറഞ്ഞാലും കേൾക്കുന്ന അവരെല്ലാം തന്നെ ഭ്രാന്തനാക്കും തീർച്ച. ഒരു തരം തണുപ്പാണ് അവിടം. സുഖകരമായ സ്വപ്നം പോലുള്ള യാത്ര. ഹരികൃഷ്ണൻ കണ്ണുകൾ പതിയെ അടച്ചു. നിമിഷങ്ങൾ, നിമിഷങ്ങൾ, നിമിഷങ്ങൾ. അവരുടെ യാത്ര തുടരുകയാണ്. ഇപ്പോൾ അവരൊരു പാറയ്ക്കുള്ളിലെ ഗുഹ പോലുള്ള ഇടത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ചിലയിടങ്ങളിൽ വെളിച്ചം കാണാമെന്നല്ലാതെ എവിടേക്കാണ് യാത്രയെന്ന് ഒരു ഊഹവും അവന് തോന്നിയില്ല. അവൾ തന്നെ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. ഇവൾ സത്യമോ മിഥ്യയോ? പൗർണമി എന്ന പേര് പറഞ്ഞ ഈ യുവതി ശിക്ഷിക്കുമോ അതോ രക്ഷിക്കുമോ? ഹരികൃഷ്ണൻ ഇങ്ങനെ പലതും ചിന്തിച്ചു. അഗാധമായ ഒരു ഗർത്തത്തിലേക്ക് പോകുന്ന പ്രതീതി, തണുത്ത മൂടൽമഞ്ഞ് മേലാകെ പൊതിയുന്ന പോലുള്ള സുഖം. യാത്രയുടെ വേഗത അപാരം. അവന്റെ കണ്ണുകളെ വീണ്ടും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അതാ അല്പമകലെ ഒരു നീല വെളിച്ചം. ഹേ, അതൊരു ഗുഹാക്ഷേത്രമാണല്ലോ! എന്തൊരത്ഭുതം! ഹരിക്ക് ഇപ്പോൾ തണുപ്പിന്റെ കാഠിന്യം കൂടുതൽ അനുഭവപ്പെടുന്നുണ്ട്. അവൻ അവിടേക്ക് വിസ്മയാധീനനായി നോക്കി. ഇരുവരും മറ്റൊരു അത്ഭുത ലോകത്തിൽ എത്തപ്പെട്ടിരിക്കുന്നു. പൗർണമി തന്നെ നോക്കി ചിരിക്കുന്നു. അതിനുശേഷം അവൾ സന്തോഷത്തോടെ ഉറക്കെ പറഞ്ഞു, ഹരി, അത്ഭുതപ്പെടേണ്ട, ഇതെല്ലാം യാഥാർത്ഥ്യമാണ്. ഇവിടെ എത്താൻ ഇപ്പോൾ കഴിയുന്നത് കോടികൾ ഒരാൾക്ക് മാത്രം സാധിക്കുന്ന കാര്യം. അമാവാസിയിൽ ആയില്യം നക്ഷത്രത്തിൽ പിറന്ന ഒരു മനുഷ്യന്റെ സഹായത്താൽ മാത്രമേ എനിക്ക് പോലും ഇപ്പോൾ ഇതിനുള്ളിൽ പ്രവേശനം സാധ്യമാകൂ. ഹരികൃഷ്ണന്റെ ജനനം അമാവാസിയിലെ ആയില്യം നക്ഷത്രമാണ്. ഇങ്ങനെ ജനിക്കുന്നവർ അപൂർവമാണ്. ഇതിനായി ഈ ശിവപുരത്ത് ഞാൻ കാത്തിരുന്നത് 25 വർഷമാണ്, ഹരിയുടെ വരവിനായി. ഇനിയൊരു സത്യം ഞാൻ പറയാം. ഇത് കേൾക്കുമ്പോൾ ഹരിക്ക് എന്നോട് ദേഷ്യം തോന്നാം. ഹരികൃഷ്ണന്റെ അച്ഛനെ കൊന്നത് ഞാനാണ്. ഹരിയുടെ കണ്ണുകളിൽ ഇരുട്ട് കയറി. തല കറങ്ങി. കാതുകളിൽ വന്ന് പതിച്ച ആ വാക്കുകൾ വിശ്വസിക്കാൻ കഴിയാതെ അവൻ പിന്നെയും ചോദിച്ചു, എന്താ നീ പറഞ്ഞത്? ഒന്നുകൂടെ പറയൂ. അവന്റെ തൊണ്ട ഇടറി, കണ്ണുകൾ നിറഞ്ഞു.
പൗർണമി അതിന് ശാന്തമായി മറുപടി നൽകി. ഹരികൃഷ്ണൻ വിചാരിക്കുന്ന ഒരാളല്ല നിന്റെ അച്ഛൻ. അയാൾ ഒരു നീചനായിരുന്നു. ദുർമന്ത്രവാദം കരസ്ഥമാക്കിയ ശേഷം അയാളുടെ ദുഷ്ടമനസ്സിൽ കടന്നുകൂടിയ ദുരാഗ്രഹമായിരുന്നു ഈ ഗുഹാക്ഷേത്രത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന മാന്ത്രിക നിലവറയിൽ നിന്നും പ്രകൃതിയുടെ വരദാനമായി ലഭിച്ച നാഗമാണിക്യം സ്വന്തമാക്കാൻ അയാൾ ശ്രമിക്കുക. അതൊരിക്കലും ഒരു അധമന്റെ കൈകളിൽ എത്തരുത്. കാരണം പ്രകൃതിയുടെ സ്വത്താണ് നാഗമാണിക്യം. ദുഷ്ടന്മാരുടെ കൈകളിൽ അകപ്പെട്ടാൽ അവർ അതിനെ സ്വന്തം നേട്ടത്തിന് ഉപയോഗിച്ചിരിക്കും. ഈ പ്രപഞ്ചം പിന്നെ അവരുടെ നീചപ്രവൃത്തിയിൽ നശിച്ചു പോകും. നാഗമാണിക്യം കൈക്കലാക്കാൻ ശ്രമിച്ച നിന്റെ അച്ഛനെ എനിക്ക് അപ്പോൾ തന്നെ കൊല്ലേണ്ടി വന്നു. നാഗമാണിക്യത്തെ അതിന്റെ യഥാർത്ഥ ഇടത്തിൽ സ്ഥാപിക്കേണ്ടതായും വന്നു. ഈ അത്ഭുത മാണിക്യത്തിന് സമീപം തന്നെ ഹരിയുടെ പിന്നീടുള്ള മാന്ത്രിക സിദ്ധികൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾക്കും ഉപകാരപ്പെടാവുന്ന അമൂല്യങ്ങളായ താളിയോലകൾ ധാരാളമുണ്ട്. അവയെല്ലാം ഹരികൃഷ്ണന് അവകാശമുള്ളവയാണ്. നിലവറയുടെ വലതുവശത്ത് ഇരിപ്പിടം പോലുള്ള കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയ ഇടത്തേക്ക് അവൾ ചൂണ്ടിക്കാട്ടി. അവിടെ ഒരു ചതുരപ്പെട്ടി ഇരിക്കുന്നത് അവൻ കണ്ടു. അവൾ ദശാബ്ദങ്ങൾക്ക് മുൻപ് നടന്ന ഒരു അത്ഭുത സംഭവത്തിന്റെ ചുരുളുകൾ നിവർത്തി. അതിങ്ങനെയായിരുന്നു. ഏകദേശം 70 വർഷങ്ങൾക്ക് മുൻപ് തന്റെ നിസ്വാർത്ഥമായ ഭക്തിയിലൂടെ നാഗയക്ഷി അമ്മയെ കഠിന തപസ് ചെയ്ത് ഭൂമിയിലേക്ക് ആവാഹിച്ചു. അത് മറ്റാരുമല്ല, ഹരിയുടെ മുത്തശ്ശൻ ആദികേശവൻ തന്നെയാണ്. യക്ഷിയമ്മ ആദികേശവനിൽ സംപ്രീതയായി അദ്ദേഹത്തിന് സമ്മാനിച്ചതാണ് ഈ അമൂല്യമായ നാഗമാണിക്യം. ഈ ദിവ്യമാണിക്യം സൂക്ഷിക്കാൻ അദ്ദേഹം വടക്കുനിന്ന് വരുത്തിയ തച്ചന്മാരെ കൊണ്ട് ഈ കാണുന്ന ഗുഹാക്ഷേത്രമുണ്ടാക്കി. ഇവിടെ എത്തിച്ചേരാൻ പ്രത്യേക പാതയും പണിതു. കാരണം ഇവിടെ കടക്കാൻ സാധ്യതയുള്ള ദുഷ്ടമനസ്സുകളെ മുൻകൂട്ടി കണ്ടിരുന്നു അദ്ദേഹം. കാവലായി അനേകം സർപ്പങ്ങളും യക്ഷികളും. ദീർഘദർശിയായ അദ്ദേഹം ഇതിനുള്ള മാന്ത്രിക താക്കോലാണ് ഹരിയുടെ പിതാവിനെയും ഹരിയെയും ഏൽപ്പിച്ചത്. കൂടുതൽ ആർത്തി കാണിച്ചതുകൊണ്ട് മരണം വരിക്കേണ്ടിയും വന്നു നിന്റെ അച്ഛന്. നാഗമാണിക്യത്തിന് കാവലിനായി നാഗരാജാവ് അനന്തനെ തന്നെ ആവാഹിച്ചു. പ്രവേശന കവാടത്തിലെ കാവലിനായി നാഗയക്ഷി അമ്മയെയും കുടിയിരുത്തി. കാലങ്ങൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. അതിനുശേഷം ഹരിയുടെ അച്ഛൻ ഇവിടേക്ക് വന്നു. അയാളൊരു ദുർമാർഗിയായിരുന്നു. അവൻ എന്നെ വശീകരിച്ചു, നല്ലവനായ മനുഷ്യനെ പോലെ. അത് മനസ്സിലാക്കാതെ ഞാൻ ഇന്നത്തേതുപോലെ അമാവാസിയിൽ അർദ്ധരാത്രിയിൽ അയാളെ ഞാൻ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ആദ്യമൊന്നും അയാളെ എനിക്ക് സംശയമില്ലായിരുന്നു. ഇവിടെ എത്തിയതും അവന്റെ ഭാവം മാറി. എന്നെ ചതിച്ചു എന്ന് മനസ്സിലാക്കിയ ക്ഷണം ഗത്യന്തരമില്ലാതെ എനിക്ക് അയാളെ വധിക്കേണ്ടി വന്നു. പറഞ്ഞിട്ട് അവൾ മുഖം കുനിച്ചു നിന്നു. പൗർണമിക്ക് ഹരിയുടെ മുഖത്തേക്ക് നോക്കുവാൻ പ്രയാസം തോന്നി. അതിനുശേഷം അവൾ വിഷമം കലർന്ന മുഖഭാവത്തോടെ പറഞ്ഞു, ഹരി, എന്നോട് ക്ഷമിക്കണം. ഇതെല്ലാം കേട്ട ഹരികൃഷ്ണൻ ഇതികർത്തവ്യതാമൂഢനായി നിന്നു. പൗർണമി തന്റെ കർത്തവ്യത്തിലേക്ക് കടന്നു. അവൾ മുന്നിൽ കാണുന്ന മൂടൽ മഞ്ഞിന്റെ നേർക്ക് നോക്കി. പൗർണമി വലതു കൈ വീശി. അത്ഭുതം! ക്ഷേത്രത്തിനു ചുറ്റിലും മൂടി നിന്നിരുന്ന മഞ്ഞിന്റെ ആവരണം എങ്ങോട്ടോ മാഞ്ഞുപോയി. അവിടുള്ള കാഴ്ച അപ്പോഴാണ് തെളിഞ്ഞു വന്നത്. ഹരികൃഷ്ണൻ കൂടുതൽ അതിശയിച്ചു. അതൊരു പടുകൂറ്റൻ ആൽമരമായിരുന്നു. അതിനുള്ളിലാണ് ഗുഹാക്ഷേത്രം. അവൾ അകത്തേക്കുള്ള വാതിൽ ഇരുവശത്തേക്കുമായി തുറന്നു. വർഷങ്ങളായി തുറക്കാതിരുന്ന പാളികൾ കറകറ ശബ്ദത്തോടെ അകത്തേക്ക് തുറന്നു.